മോക്ഷയുടെ തുളുനാടും മൂകാംബികയും ഒത്തുചേർന്നുള്ളൊരു യാത്ര, അതിഗംഭീരമായ ക്ഷേത്രങ്ങളിലൂടെയുള്ള യാത്ര. ഈ യാത്രയിൽ മോക്ഷയുടെ ഓരോ യാത്രയിലും ഓരോ വ്യത്യസ്തമായ അനുഭവങ്ങൾ, പ്രത്യേകമായ ചില സമ്മാനങ്ങൾ ഈ പ്രകൃതി കരുതി വെക്കുന്നത്, ആ പരാശക്തി കരുതി വെക്കുന്നത് നമുക്ക് ലഭിക്കാറുണ്ട്. എല്ലാ യാത്രകളിലും ഇത് വ്യക്തവുമാണ്. കാശിയിലായിക്കൊള്ളട്ടെ, പുരിയിലായിക്കൊള്ളട്ടെ ഒക്കെ ഗുപ്തമാക്കി വെച്ചിരിക്കുന്ന ചില സമ്മാനങ്ങൾ നമുക്ക് നൽകാറുണ്ട്. എന്നാൽ അത് എല്ലാ തവണയും നിർബന്ധമായും കിട്ടുന്ന ചില സ്ഥലങ്ങൾ ഒന്ന് മൂകാംബികയും വൃന്ദാവനവുമാണ്. മൂകാംബികയുടെ യാത്രകൾ ഓരോ തവണയും ഓരോ അത്ഭുതം. ഒരിക്കൽ വന്നപ്പോൾ കിട്ടിയ അത്ഭുതമാണ് മൂടാടവി എന്ന ക്ഷേത്രം. പിന്നീട് ഒരിക്കൽ വന്നപ്പോഴാണ് ആ ഇടവഴികളുടെ കാവൽക്കാരനായ, ആ ഗൃഹങ്ങളുടെ കാവൽക്കാരനായി നിൽക്കുന്ന ഗോപാലകൃഷ്ണനായ മഹാവിഷ്ണുവിന്റെ രൂപത്തെ കാണുവാനായത്. പിന്നെ ഒരിക്കലാണ് ചാമുണ്ടേശ്വരി, നാഗചാമുണ്ടിയെ കാണുന്നത്. ഇങ്ങനെ ഓരോരോ യാത്രകളിലും ഓരോരോ വ്യത്യസ്തമായ അനുഭവങ്ങൾ. ഇത്തവണത്തെ അനുഭവം എങ്ങനെയായിരുന്നു അറിയോ? ഞങ്ങളെല്ലാവരും മൂകാംബിക ദർശനം കഴിഞ്ഞ് രാത്രിയിൽ, രാത്രിയിൽ എന്ന് വെച്ചാൽ ശരിക്കും രാത്രിയിൽ ആ ചീവീടുകളുടെ ശബ്ദവും മയിലിന്റെ ശബ്ദവും ഒക്കെ ആയിട്ടൊരു ഗംഭീരമായ അന്തരീക്ഷത്തിൽ അഗ്നിതീർത്ഥത്തിന്റെ ഒരു വശത്തുകൂടി ഞങ്ങൾ ഗോപാലകൃഷ്ണ ക്ഷേത്രത്തിൽ പോയി കുറച്ചു നേരം ഇരിക്കുകയുണ്ടായി, കുറച്ചു നേരം ധ്യാനിക്കുകയുണ്ടായി. ധ്യാനിച്ച് തിരിച്ചു വരുമ്പോഴാണ് ഞങ്ങൾ ബൽറാമിനെ കാണുന്നത്. കേരളത്തിലെ തിരുവനന്തപുരത്തുകാരനായ മലയാളി തന്നെയാണ് ബൽറാം. പക്ഷേ മൂകാംബിക ഭക്തനാണ്, തികഞ്ഞ ദേവി ഉപാസകനാണ്. അദ്ദേഹം അവിടെ moksha എന്ന് കണ്ടതുകൊണ്ട് mochithaയെ അന്വേഷിക്കുകയായിരുന്നു. അപ്പൊ എന്നെ കണ്ടപ്പോൾ അരികിലേക്ക് വന്നു. നമ്മൾ കുറച്ചുപേരെ കണ്ട് സംസാരിച്ചിരുന്നു. വന്ന ഉടനെ അദ്ദേഹം ആവശ്യപ്പെട്ട ഒറ്റ കാര്യമാണ്, മൂകാംബികയിൽ വന്ന് നിങ്ങൾ തീർച്ചയായിട്ടും പോകേണ്ടുന്ന ഒരു ക്ഷേത്രമുണ്ട്, കമലശില. കമലശില എന്ന പേര് കേട്ടിട്ടുണ്ടെങ്കിലും അത് മാംഗ്ലൂർ അല്ലെങ്കിൽ മൂകാംബിക ഈ കൊല്ലൂർ പരിസരത്ത് തന്നെയാണെന്നുള്ളത് ധാരണയേ ഉണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹം കമലശിലയെക്കുറിച്ച് പറഞ്ഞു കേട്ടപ്പോൾ എന്തായാലും പോകണമെന്ന് ആഗ്രഹമുണ്ടായി. ഒരു ദിവസം മുഴുവൻ നിർത്താതെ പെയ്യുന്ന മഴ കഴിഞ്ഞ് അടുത്ത പ്രഭാതത്തിലാണ് പോകേണ്ടത്. പോകാനാകുമോ, എങ്ങനെയാണ് വഴി, ബസ് പോകുമോ, വേറെന്തെങ്കിലും വാഹന സൗകര്യങ്ങൾ വേണമോ, ഒന്നും അറിഞ്ഞുകൂടായെങ്കിലും ഭഗവതിയിൽ വിശ്വസിച്ച് ഇത് ഭഗവതി കരുതിയിരിക്കുന്ന അത്ഭുതമാണെന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട് എല്ലാം നമ്മുടെ മോക്ഷയോടൊപ്പം ഉണ്ടായിരുന്ന ആ അറുപത്തി ഒൻപത് പേരും ഒരേ മനസ്സോടുകൂടി നമുക്ക് പോകാം എന്ന് തീരുമാനിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് മൂകാംബികയുടെ തിരുസവിധത്തിൽ നിന്ന് നിർമാല്യവും തൊഴുത് ആ മറ്റ് ദീപാരാധനകളും ഒക്കെ കണ്ടിട്ട് അവിടെ നിന്ന് നേരെ പുറപ്പെട്ട് കമലശിലയിലേക്ക് എത്തി. കമലശില ക്ഷേത്രഭൂമിയുടെ തിരുമുന്നിൽ നിൽക്കുകയാണ് ഇവിടെ. എന്തൊരു മനോഹരമായ അനുഭവമാണിത്, എന്തൊരു മനോഹരമായ അവസരമാണ് പരാശക്തി നമുക്കായി കരുതി വെച്ചത് എന്ന് മനസ്സിലായത് കമലശിലയിലെത്തിയപ്പോഴാണ്.
ഒക്കെയും ഭഗവതിയുടെ പദ്ധതികൾ തന്നെയാണ്, ആ പരാശക്തിയുടെ പദ്ധതികൾ. കമലശിലയെക്കുറിച്ച് നമ്മളോട് പറഞ്ഞത്, കമലശിലയിലേക്ക് ഒപ്പമൊന്ന് വരുമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെന്താ, തീർച്ചയായിട്ടും സന്തോഷത്തോടുകൂടി ഞാൻ വരുമല്ലോ എന്ന് പറയുകയും ചെയ്ത ബൽറാം.
നമസ്തേ.
നമസ്തേ മോനെ, തിരുവനന്തപുരത്തുകാരനാണ് ബൽറാം. ബൽറാം എന്താ ചെയ്യണത് പറയൂ?
ഞാൻ ഒരു എക്സാം പ്രിപ്പറേഷനുമായിട്ട് കൊല്ലൂര് അമ്മയുടെ അടുത്ത് തന്നെ. അമ്മയെ ഡെയിലി ഒന്ന് കാണണം, രാവിലെ പൂവൊന്ന് പറിച്ച് അർച്ചനയ്ക്ക് കൊടുക്കുക, വൈകുന്നേരം കഷായം ആരതി കാണുക, ഭഗവതിയെ കാണണം. അതിൻ്റെ ഒരു ഉദ്ദേശത്തിൽ എൻ്റെ പ്രിപ്പറേഷൻ നടക്കണമെന്ന് ഉദ്ദേശിച്ച കൊല്ലൂര് തന്നെയാണ് താമസിക്കുന്നത്. ഈ ഈ വരുന്ന ഡിസംബർ ഇരുപത്തേഴാകുമ്പോൾ രണ്ട് കൊല്ലം ആവും അമ്മയുടെ അടുത്ത് വന്നിട്ട്.
വിദ്യാർത്ഥിയാണ്. വിദ്യാർത്ഥിയായ ബൽറാം തിരുവനന്തപുരത്തുകാരനാണ്. പക്ഷെ ഇവിടെ ഇപ്പൊ രണ്ടു വർഷമായിട്ട് കൊല്ലൂർ വാസിയായിട്ട്, കൊല്ലൂർ ദേശക്കാരനായിട്ട് മാറിക്കഴിഞ്ഞു അല്ലേ?
അതാണ് ആഗ്രഹം, ഭഗവതി നടത്തണം എന്ന് വിചാരിക്കണം.
അതെ, ശരി. ഏതായാലും ഞങ്ങൾക്ക് ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, കമലശില എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ വിചാരിക്കുന്നത് മറ്റേതോ ദേശത്താണെന്നാണ്.
അതെ
പക്ഷെ കൊല്ലൂരിന് ഇത്ര അടുത്ത് കുന്തപുരത്ത് തന്നെയാണ്, കുന്താപുരത്ത് തന്നെയാണ്.
അതെ, സിദ്ധാപുരത്തിനടുത്ത്.
എനിക്കോട് കുന്താപുരത്ത് നിന്ന് അവിടേക്ക് പോണ ദൂരം തന്നെയാണ്.
അതെ, സിദ്ധാപുരമാണ് തൊട്ടടുത്തിട്ടുള്ള സ്ഥലം.
ആ ആ ഉള്ളത്. സിദ്ധാപുരത്ത് നിന്ന് നമുക്ക് ഏതാണ്ട് ഒരു എട്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രദേശം കമലശില, കമലശില എന്ന് പറഞ്ഞ ക്ഷേത്രം ഭഗവതി ഒരു കമലത്തിൽ ശിലയായി നിലകൊള്ളുകയാണ്.
എട്ട് കിലോമീറ്റർ
നമ്മൾ എങ്ങനെയാണ് മൂകാംബികയിലെ ആ സ്വയംഭൂ ജ്യോതിർലിംഗം കാണില്ലേ, അതേപോലെ തന്നെയാണ് ഇവിടെ വിഗ്രഹം സമാനമാണ്. മൂകാംബികയിലെ വിഗ്രഹം തന്നെയാണ് കാണുന്നത് നമുക്ക് തോന്നിപ്പോകും. അതുപോലെ തന്നെ ആ രൂപത്തിൽ ഭഗവതി സിംഹത്തിന് മേലേറി നിൽക്കുന്നു. താഴെ സ്വയംഭൂ ശിലയാണ്. ഈ സ്വയംഭൂ ശില കമലത്തിന് മുകളിലാണ്. ഈ കമലത്തിനും ഈ ശിലയ്ക്കും ഇടയിൽ ഒരു മണ്ണുണ്ട്, ചുവന്ന മണ്ണ്. അത് മഹാമൃത്തിക എന്നറിയപ്പെടുന്നു അല്ലെ?
അതെ, മഹാമൃത്തിക പ്രസാദം.
ഇവിടുത്തെ ഒരു സങ്കല്പം എങ്ങനെയാണ്?
ഇവിടെ എന്ന് പറയുന്നത് നമ്മുടെ കുബ്ജയുടെ കഥ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ?
ആ
ശ്രീകൃഷ്ണ ഭഗവാൻ കൂന് നിവർത്തി കൊടുത്ത് ആ കുബ്ജയ്ക്ക് ശാപം കൊടുത്തത് ആക്ച്വലി നമ്മുടെ പാർവതീ ദേവിയാണ്. കൈലാസത്തിലെ അപ്സരസായിരുന്നു കുബ്ജ. കുബ്ജ ഒരു നാള് സന്ധ്യാവേളയിലെ ഈ അപ്സരസുകൾ നൃത്തം ചെയ്യുന്നത് ആണ് അവരുടെ ജോലി.
ആ
അപ്പൊ അങ്ങനെ ഒരു നാൾ ആ തൻ്റെ സൗന്ദര്യത്തിലും കഴിവിലുമൊക്കെ മതിമറന്നുകൊണ്ട് പാർവതി ദേവിയെ അപമാനിക്കുന്ന തരത്തിൽ നൃത്തം ചെയ്യാൻ വിസമ്മതിച്ച് കുബ്ജ പെരുമാറുകയും അതേ തുടർന്ന് ഭഗവതി കോപാകുലയാവുകയും ശപിക്കുകയും ചെയ്തു.
ആ
നീ ത്രിവക്രയായിട്ട് ജനിക്കട്ടെ, മൂന്ന് വക്രത്തോടു കൂടെ. അതാണ് കുബ്ജയ്ക്ക് മൂന്ന് കൂനുണ്ടായിരുന്നു പറഞ്ഞത്.
ആ ആ
അപ്പോ അങ്ങനെ ജനിക്കുകയും കലാന്തരത്തില് എൻ്റെ സഹോദരൻ ഭഗവാൻ നിനക്ക് കൂന് മാറ്റി തരികയും അതിനുശേഷം കുബ്ജ ചോദിക്കുകയുണ്ടായി, അതിനുശേഷം ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ ഈ ജന്മം എങ്ങനെ അവസാനിപ്പിക്കണം എന്ന് ചോദിക്കുകയുണ്ടായി. ആ സമയത്താണ് ഭഗവതി പറഞ്ഞത്, നീ അമ്പാവനത്തിൽ ചെന്ന് സുപാർശ്വൻ എന്ന പേരായ മഹർഷി തപസ് ചെയ്യുന്ന ഗുഹാമുഖത്ത് ചെന്ന് അവിടെ ഗുഹയിൽ എന്നെ ധ്യാനിച്ചുകൊണ്ട് ഇരിക്കുക. കലാന്തരത്തിൽ ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷ നവമി തിഥിയിൽ കമലാകൃതിയിൽ ഉള്ള ഒരു ശിലയുടെ പുറത്ത് ഞാൻ സ്വയംഭൂ ലിംഗരൂപിണിയായിട്ട് അവതരിക്കുകയും ആ നേരം നീ നദിയായി പരിണമിച്ച് എന്നിലൂടെ എന്നെ ചേർന്നുകൊണ്ട് ഒഴുകുകയും ചെയ്യുമെന്നാണ് ദേവി ശാപമോക്ഷം കൊടുത്തത്.
ഉം ഉം ഉം.
ഇന്നും ഇവിടെ വർഷത്തിൽ ഒരു തവണയോ രണ്ട് തവണയോ ഒക്കെ ഈ ക്ഷേത്രം താണ്ടി അമ്മയുടെ ശ്രീകോവിലിൽ ചെന്നിട്ട് ആ സ്വയംഭൂ ലിംഗത്തെ സ്പർശിക്കാനായിട്ട് കുബ്ജ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുകയും അത് കേവലം ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റാണ് ഇത് സംഭവിക്കുക. വർഷത്തിൽ ഒരിക്കലും സംഭവിക്കുക, അല്ലെങ്കിൽ എപ്പോഴാന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല.
ആ.
അപ്പോൾ അത് കുബ്ജ എല്ലാ തവണയും അമ്മയെ വന്ന് പാദ നമസ്കാരം ചെയ്തിട്ട് പോകുന്നതായിട്ടാണ് സങ്കല്പം. മാത്രമല്ല ഇവിടുത്തെ ദേവിക്ക് ബ്രാഹ്മി ദുർഗ എന്നാണ്, ബ്രാഹ്മി ദുർഗ പരമേശ്വരി എന്നാണ് സങ്കല്പം.
ആഹാ.
ആ ബ്രാഹ്മി വരാൻ കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഭാഷൻ എന്ന പേരായ മഹർഷി ഈ ആരണ്യത്തിൽ തപസ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് തപഭംഗം വരുത്തുവാനായിട്ട് ഒരുപാട് രാക്ഷസന്മാർ ശ്രമിക്കുകയും അതിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് ഭഗവതിയെ ശരണം പ്രാപിച്ചപ്പോൾ ദേവി സപ്തമാതൃക്കളിൽ ഒരാളായ ബ്രാഹ്മിയെ ഇതിനായി നിയോഗിക്കുകയും ദേവി ഏകദേശം അഞ്ഞൂറ് കൊല്ലത്തോളം അദ്ദേഹത്തിന് തപരക്ഷ ചെയ്തു എന്നും പറയുന്നുണ്ട്.
ഉം. ഉം. ആഹാ. ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെയാണ് അതിനുശേഷം തൻ്റെ ജോലി തീർത്തതിന് ശേഷം ദുർഗയോട് ചെന്ന് ചോദിക്കുകയുണ്ടായി, ഞാൻ എന്ത് ചെയ്യണം അമ്മയെന്ന് ചോദിച്ചപ്പോൾ നീ എന്നിൽ വന്ന് ഐക്യമായിക്കൊള്ളുക. അതാണ് ബ്രാഹ്മി ദുർഗാ പരമേശ്വരി എന്ന് ഇവിടെ പേര് ഭഗവതിക്കും കമലശിലെ എന്ന് പറയാൻ പേരുണ്ടാവാൻ കാരണം കമലാകൃതിയിലുള്ള ഈ ഒരു ശിലയിൽ ദേവി അവതരിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത്. സുഭാഷ മഹർഷിയുടെ അവിടെ നിന്ന് നാഗതീർത്ഥം ഉത്ഭവിക്കുന്നുണ്ട്. ആ ഗുഹയിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ നാഗതീർത്ഥം ഉത്ഭവിക്കുന്നുണ്ട്. അത് ആ ഈ കുബ്ജയുമായിട്ട് ഒരുമിക്കുകയും അങ്ങനെയാണ് ഈ കുബ്ജ നിറഞ്ഞു കവിഞ്ഞ് ഈ അമ്മയെ വന്ന് വന്ദിക്കുകയും ചെയ്യുന്നത് വർഷത്തിൽ.
വന്ദിക്കുകയും ചെയ്യും. അതെ. ബലരാമൻ ബലരാമ ഐതിഹ്യങ്ങൾ പറഞ്ഞു കേൾക്കുമ്പോൾ ഒരു ഒരു സമാധാനമാണ്. കാരണം ചെറുപ്പക്കാർ കൂടുതൽ ഭഗവതിയിലേക്ക്, ഇൻസ്റ്റാഗ്രാമിൽ പേരിട്ടിരിക്കുന്നതിന് മൂകാംബിക രാമൻ എന്നാണ്. അപ്പോൾ അങ്ങനെ ഭഗവതിയെ ഉപാസിക്കുന്ന കുട്ടികളെ കാണുക, അവർ അവരിൽ നിന്ന് ഐതിഹ്യങ്ങൾ കേൾക്കുക, അവരിൽ നിന്നൊരു ക്ഷേത്രത്തെ അറിയാൻ പറ്റുക, ഇതൊക്കെ മഹാഭാഗ്യമായിട്ട് കരുതുന്നു. എല്ലാ പ്രാർത്ഥനയും എപ്പോഴും ഉണ്ടാവട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ ഭഗവതി എന്നും.
എല്ലാം ഭഗവതി, എല്ലാ ക്രെഡിറ്റും. കാര്യം ഈ നമ്മുടെ ഉള്ളിലുള്ള ഭഗവതിയാണ് എല്ലാവരെയും കൂട്ടിമുട്ടിക്കുന്നത്. അതിലൂടെ ഇത്രയും ഉള്ളൂ. ഖ്യാതി പടരട്ടെ, അമ്മയെക്കുറിച്ച് അറിയട്ടെ.
അതെ
ഇനിയും കൊല്ലൂരിൽ വരുന്ന ആൾക്കാർ അമ്മയെ വന്ന് കാണട്ടെ. കാര്യം കൊല്ലൂരിലെ പ്രതിഷ്ഠ ഇവിടുത്തെ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ പീഠത്തിന് താഴെ നമുക്കൊരു സിംഹത്തിനെ കാണാം.
ആ
അതിന്റെ പുറത്ത് ദേവി പത്മാസനത്തിലാണ്, യോഗയിലെ പത്മാസനത്തിലാണ് ഇരിക്കുന്നത്.
ഇരിക്കുന്നു. അതെ അതെ
ഇവിടെ അമ്മ സിംഹാരൂഢയായിട്ട് തന്നെയാണ് ഇവിടുത്തെ ശിലാവിഗ്രഹം ഉള്ളത്.
സിംഹത്തിൽ
മുന്നിലുള്ള സ്വയംഭൂവില് നമുക്ക് അലങ്കാര സമയത്ത് ഈ കവചം ചാർത്തിയിരിക്കുന്ന കാണാം. അതിനുശേഷം ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വന്നു കഴിയുമ്പോൾ ആ മൃത്തിക അടക്കം, ആ മഹാമൃത്തിക അടക്കം നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്.
സാധിക്കും. അതായത് ഭഗവതി ഒരു കമലത്തിന് മേലാണ് ഇരിക്കുന്നത്. അതാണ് കമലശില എന്ന് പറയുന്നത്. കമലത്തിന് മുകളിലായിട്ടാണ് ആ ശിലയുള്ളത്. അല്ലെങ്കിൽ സ്വയംഭൂ സാന്നിധ്യം, ഭഗവതിയുടെ സാന്നിധ്യം മഹാസരസ്വതിയായി അല്ലെങ്കിൽ പരാശക്തിയായി നിലകൊള്ളുന്ന ആ ശിലയിലാണ്. ഈ കമലത്തിനും ശിലയ്ക്കും നടുവിലായിട്ട് മഹാമൃത്തിക, ചുവന്ന നിറത്തിലെ മണ്ണ്, അതിവിടെ പ്രസാദമായിട്ട് ലഭിക്കുകയും ചെയ്യും. ആ മണ്ണ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ എല്ലാം പ്രകൃതി, അതുപോലെ തന്നെ പൃഥ്വി, പിന്നെ ജനനി തുടങ്ങിയിട്ടുള്ള മണ്ണ് നമ്മൾ എപ്പോഴും അമ്മ എന്ന സത്യത്തിലേക്കല്ലേ ചേർത്ത് നിർത്തുക. അപ്പൊ ആ മണ്ണാണ് ഇവിടെ ചുവന്ന നിറത്തിൽ മാതൃഭാവമായി നമ്മളിൽ എല്ലാവരിലും നിലകൊള്ളുന്ന കാരുണ്യ ആർദ്രഭാവമായി. ഭഗവതി ഇതിനപ്പുറം മറ്റെന്ത് അനുഗ്രഹം നൽകാനാണ്? ഒരു പിടി മണ്ണ് കയ്യിൽ വെച്ച് തരുമ്പോൾ അമ്മ പറയുന്നത് ഞാൻ ഒപ്പമുണ്ട്, നിന്നോടൊപ്പം ഉണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് ആ ആശ്വാസം എപ്പോഴും മനസ്സിൽ കരുതുക, ആ സമാധാനം എപ്പോഴും മനസ്സിൽ കരുതുക. സാധിക്കുമെങ്കിൽ ഈ ക്ഷേത്രഭൂമിയിലേക്ക് എത്തുക. മഹാജന്മ സൗഭാഗ്യങ്ങളായി വേണം ഇത്തരം വിശേഷമായ ക്ഷേത്രഭൂമിയിൽ നിൽക്കുവാനുള്ള അവസരങ്ങളെ മനസ്സിലാക്കേണ്ടത്. കമലശില കമലാത്മികയായ ഭഗവതിയാണ്. ദശമഹാവിദ്യകളിൽ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഭഗവതിയെ കമലാത്മിക എന്ന് പറയുമ്പോൾ ആ കമലാത്മിക തന്നെയല്ലേ കമലശിലയിൽ നിലകൊള്ളുന്നത്? ഇവിടെ നമുക്ക് സിംഹാരൂഢയായ ഭഗവതിയാണ് കാണുന്നതെങ്കിലും തൊട്ടു മുന്നിൽ മൂകാംബിക സ്വരൂപത്തിൽ തന്നെ, മൂകാംബികയിൽ നമ്മൾ കാണുന്ന പോലെ ജ്യോതിർലിംഗം കാണുന്നത് പോലെ തന്നെ ഒരു ശില കാണാം. അത് ഒരു കമലത്തിന് മേലാണുള്ളത് എന്നുള്ളത് കൊണ്ടാണ് കമലശില എന്ന് വിശേഷിപ്പിക്കുന്നത്. കമലശിലയിലെ ഈ ക്ഷേത്രഭൂമിയിൽ നമ്മൾ എത്തുമ്പോൾ ഇവിടെ നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാനാകുന്ന വെള്ളിയിലുള്ളൊരു വലിയ കൊടിമരവും പിന്നെ അകത്തേക്ക് ക്ഷേത്രം. ക്ഷേത്രത്തിന് അകത്തേക്ക് ക്യാമറയ്ക്ക് പ്രവേശിക്കാനാകില്ലെങ്കിലും പുറത്തു നിന്ന് തന്നെ നമുക്ക് ഭഗവതിയെ കാണാനാകുന്നുണ്ട് അലങ്കാരങ്ങളോട് കൂടി. അകത്ത് വേറെ ശ്രീകോവിൽ മറ്റൊന്നുമില്ല, ഭഗവതി മാത്രം. ഉച്ചയ്ക്കാണ് ഞങ്ങളിവിടെ എത്തുന്നത്. ഒരു പന്ത്രണ്ട് മണിയായി എത്തിയിട്ടുണ്ടാവാം. നിറഞ്ഞു നിൽക്കുന്ന മഴയായതുകൊണ്ട് കുടജാദ്രിയിലേക്കുള്ള യാത്ര മാറ്റി വെച്ചിട്ടാണ് ഇവിടേക്ക് വന്നത്. അപ്പോൾ കുടജാദ്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ മഴയത്ത് ജീപ്പുകൾ അനുവദിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു ആകെ ഒരു ആശയക്കുഴപ്പം വന്ന് നിൽക്കുമ്പോഴാണ് തലേദിവസം രാത്രി ബൽറാമിനെ കാണുന്നത്. ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ബൽറാമിൽ നിന്ന് കമലശിലയെ മനസ്സിലാക്കുക എന്നുള്ളത് ഭഗവതിയുടെ നിശ്ചയമാണ്. ആ അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇവിടേക്ക് പുറപ്പെട്ട് ഇവിടേക്ക് എത്തുകയും കമലശിലയിൽ എത്തുമ്പോഴാണ് ശരിക്കും മൂകാംബിക ക്ഷേത്രം, മൂന്ന് ക്ഷേത്രങ്ങളാണ് പ്രധാനമായിട്ട് പറയുന്നത്. മൂകാംബിക ക്ഷേത്രം, ഷൗക്കൂർ ക്ഷേത്രം, പിന്നെ ഇവിടെ ഈ ഒരു ക്ഷേത്രം കമലശിലയിലെ ക്ഷേത്രം. ഈ ക്ഷേത്രഭൂമിയിൽ നമ്മൾ എത്തുമ്പോൾ ഈ ഒരു പ്രധാനമായ ഭാവത്തിൽ ദേവിയെ കാണുന്നു. എന്നാൽ ഉച്ച സമയത്താണ് ഇവിടുത്തെ മഹാ ആരതി ഉള്ളത്. പന്ത്രണ്ടര മണിയോട് പന്ത്രണ്ട് മണിക്കും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്ക്. അപ്പൊ ആദ്യം ദേവിക്ക് ആരതി ഒഴിയും. എല്ലാ ഭക്തരെയും ഇവിടെ നിരത്തി നിർത്തി ആരതി ഒഴിയും. അതൊരു പ്രധാന കാര്യം പറയേണ്ടതുണ്ടല്ലോ. ഈ ആരതി തുടങ്ങുന്നതിന് മുന്നേ തന്നെ സാധാരണ നമ്മൾ ഏത് തിരക്കുള്ള ഏത് ക്ഷേത്രങ്ങളിൽ പോയാലും എല്ലാം നമ്മൾ ചെന്ന് ഭഗവതിന് മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ ഓടിച്ചോടിച്ച് വിടുകയാണ് ചെയ്യുക നമ്മളെ. എല്ലാ തിരക്കുള്ള ക്ഷേത്രത്തിലും അങ്ങനെയാണ് ചെയ്യുക, വേഗം പോകൂ വേഗം പോകൂ, മറ്റുള്ളവർ തിരക്കൊണ്ടാണത്. എന്നാലും പക്ഷെ ഇവിടെ അങ്ങനെയല്ല. എത്ര തിരക്കുണ്ടെങ്കിലും അവർ ഓരോരുത്തരായിട്ട് വിളിച്ച് ഭഗവതിയെ കാണാൻ പാകത്തിന്, ഞങ്ങളുടെ ഭഗവതിയുടെ ദീപാരാധന നിങ്ങൾ നന്നായി കാണൂ എന്നുള്ള അവരുടെ ആ ആത്മാർത്ഥമായ ആഗ്രഹം നമുക്ക് വ്യക്തമാകും. അവർ ഓരോരുത്തരായിട്ട് വന്ന് നമ്മളെ പിടിച്ചവിടെ നിർത്തി, പ്രത്യേകമായി നിർത്തി തൊഴുത് അവിടെ എല്ലാവരും ഇരുത്തി എല്ലാവരും ആരാധന കാണ ദീപാരാധന കാണണം എന്നുള്ള വിശേഷം അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് അത് കഴിഞ്ഞ് ഓരോ സ്ഥലത്തേക്കും, അതായത് ഭഗവതിക്ക് ദീപാരാധന കഴിഞ്ഞാൽ നേരെ വീരഭദ്രനരികിലേക്കാണ് പോവുക. വീരഭദ്രനാകട്ടെ ദക്ഷന്റെ ശിരസറുത്ത് പിടിച്ച് കയ്യിൽ പിടിച്ച് നിൽക്കുന്ന വീരഭദ്രനാണ് ഇവിടെ വിഗ്രഹ രൂപത്തിലുള്ളത്.
ആ വീരഭദ്രന് ആരതി ഒഴിയും. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഒരു ഗ്രാമദേവതയ്ക്ക് ആരതി ഒഴിയും. അപ്പൊ ഇതെല്ലാം നമുക്ക് ഓരോ തവണയും അവർ വ്യക്തമായി പറഞ്ഞു തന്നിട്ട് ഇവിടെ കഴിഞ്ഞാൽ അടുത്ത ദീപാരാധന വീരഭദ്രനാണ് കേട്ടോ എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും വീരഭദ്രൻ അരികിലേക്ക് എത്തും. അപ്പൊ വീരഭദ്രന്റെ വെള്ളി ഇങ്ങനെ അലങ്കാരം ചാർത്തിയ രൂപം നമുക്ക് കാണാം. ആ ആയുധങ്ങളോട് കൂടി കയ്യിലൊരു ആ ശിരസോട് കൂടി, ദക്ഷന്റെ ശിരസോട് കൂടി നിൽക്കുന്ന വീരഭദ്രനെ കാണാം. അത് കഴിഞ്ഞാൽ അടുത്ത ഗ്രാമദേവതയ്ക്ക് ദീപാരാധന. അത് കഴിഞ്ഞാൽ നാഗചൈതന്യത്തിനാണ്. ഇവിടെ വലിയൊരു പുറ്റിലാണ് ആ വലിയ നാഗരൂപം നിൽക്കുന്നത്, വലിയ പുറ്റിൽ. അപ്പോ അത് അവർ പറഞ്ഞിട്ടാണ് ദീപാരാധന നടത്തുക. ഇത് കഴിഞ്ഞ് ക്ഷേത്രത്തെ വലം വെക്കുമ്പോൾ ആദ്യം മഹാദേവന് ദീപാരാധന, അത് കഴിഞ്ഞ് മഹാവിഷ്ണുവിന് ദീപാരാധന, ഇത് കഴിഞ്ഞിട്ട് മഹാവിഷ്ണുവിനും മഹാദേവനും ദീപാരാധന കഴിഞ്ഞ് നവഗ്രഹങ്ങൾക്കും ദീപാരാധനയുണ്ട് ഇവിടെ. നവഗ്രഹങ്ങൾക്കും ദീപാരാധന കഴിഞ്ഞിട്ടാണ് ഗണപതിക്ക് ഒരു ദീപാരാധന നടത്തുന്നത്. ഇതും കഴിഞ്ഞ് ഇത്രയും കഴിഞ്ഞതിന് ശേഷമാണ് അന്നപ്രസാദം എല്ലാവർക്കും നൽകാൻ തുടങ്ങുന്നത്. ഈ അന്നപ്രസാദത്തെക്കുറിച്ചും പറയാതിരിക്കാനാവില്ല കേട്ടോ. കാരണം വെച്ചാല് വിഭവസമൃദ്ധമായ അന്നം, അത് ഇലയിലാണ് വിളമ്പുക. ഇലയിൽ വിളമ്പിക്കഴിഞ്ഞാൽ അതിന് ആദ്യം കടുമാങ്ങ, നമ്മളുടെ കണ്ണിമാങ്ങ അച്ചാറുണ്ടല്ലോ, ആ കണ്ണിമാങ്ങ അച്ചാറ്, പിന്നെ പച്ചക്കറികളും ആ, പിന്നെ കുതിർത്ത കടലയും ഒക്കെ ഇട്ടിട്ട് ഒരു സലാഡ് പോലെ ഒന്ന് ഒരു വിശേഷ വസ്തു അത് വിളമ്പും. അതും വളരെ സ്വാദിഷ്ടമാണ്. എല്ലാം ചമ്മന്തി ആയിക്കോട്ടെ, കറികളെല്ലാം സ്വാദിഷ്ടമാണ്. രണ്ട് കൂട്ടം പായസവും പിന്നെ മാംഗ്ലൂരിന്റെ വിശേഷമായ ബോണ്ട, ഇതെല്ലാം വെച്ചിട്ടുള്ള വിഭവസമൃദ്ധമായ സദ്യ. ഈ അന്നദാനം വിശേഷം തന്നെയാണ് ഇവിടുത്തെ. ആ അന്നദാനവും കഴിഞ്ഞിട്ടാണ് അവർ അതുവരെ നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികളെല്ലാം നമ്മളോടൊപ്പം ഉണ്ടാവും. പിന്നെ മറ്റൊരു കാര്യമുണ്ടല്ലോ, നമ്മൾ കേരളത്തിൽ നിന്നാണ് വന്നതെന്ന് അറിഞ്ഞപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഞങ്ങൾ എഴുപത് പേരുണ്ടായിരുന്നു. എഴുപത് പേരിൽ അധികവും അറുപതോളം പേര് സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ ഈ അറുപത് പേരെയും അവർ വിളിച്ച് പ്രത്യേകമായിട്ട് വിളിച്ച് ക്ഷണിച്ചു വരുത്തി ഇരുത്തി അവർ താലത്തിൽ കുങ്കുമവും മഞ്ഞളും തൊടാൻ തന്നിട്ട് എല്ലാവർക്കും ഒരു വസ്ത്രം, ആ, അത് ഈ നവരാത്രി കാലത്തൊക്കെ തമിഴ് ബ്രാഹ്മൺസ് നൽകുന്ന പോലെ ഒരു വസ്ത്രം എല്ലാവർക്കും നൽകുകയും ചെയ്തു. അതൊക്കെ വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നി. ശരിക്കും ഈ ക്ഷേത്രഭൂമി ഒരു, നമ്മൾ പറയില്ലേ, അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അമ്മ ഇങ്ങനെ നമ്മളോട് കഴിക്കൂ, ഭക്ഷണം കഴിക്കൂ പറയും, അങ്ങനെ സ്നേഹത്തോടെ വിളിക്കില്ലേ, അതുപോലെയാണ് ഇവിടെ ഓരോരുത്തരും നമ്മളോട് പെരുമാറുന്നത്. കമലശില ഒരു വലിയ അനുഭവം തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് മംഗളാരതി സമയത്തിന്റെ ആ വിശേഷങ്ങൾ, ആ ശ്രീകോവിലിനകത്ത് മംഗളാരതിയുടെ സമയത്തുള്ള വിശേഷ കാഴ്ചകളൊക്കെ നമ്മുടെ മനസ്സിനെ ശരിക്കും ഉണർത്തും, നമ്മൾ മറ്റൊരു തലത്തിലേക്ക് അറിയാതെ ചെന്നെത്തും. കമലശിലയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും നമുക്ക് വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്തു തരുമെന്ന് പറഞ്ഞല്ലോ. എല്ലാവരും അതെ. ഇദ്ദേഹം ഇവിടുത്തെ സെക്യൂരിറ്റി ഗാർഡാണ്. അദ്ദേഹത്തിന്റെ പേര് മഞ്ജുനാഥ് എന്നാണ്. മഞ്ജുനാഥും ഞങ്ങൾക്കൊപ്പം ഞങ്ങളുടെ ഒപ്പം നടന്ന് ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം പറയും. വീണ്ടും വീണ്ടും ഞങ്ങളുടെ അമ്മയെക്കുറിച്ച് നിങ്ങൾ ലോകത്തോട് പറയൂ പറയൂ എന്ന് വീണ്ടും വീണ്ടും പറയായിരുന്നു. അദ്ദേഹത്തിന് നമുക്ക് ഇവിടുത്തെ ഒരു കഥയെക്കുറിച്ച് പറഞ്ഞു തരാനുണ്ട്. അദ്ദേഹത്തിന് തന്നെ അത് കേൾക്കാം. ആം, ബൽറാം, നമ്മളിപ്പോ ഇവിടെ ദീപാരാധന നടത്തിയപ്പോഴേ ഒരിടത്ത് മാത്രം ദീപാരാധന നടത്തിയില്ല. അപ്പൊ അതിന് അദ്ദേഹം ഒരു കഥ പറഞ്ഞു തന്നല്ലോ. അപ്പൊ അത് നമുക്ക് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ടൊന്ന് പറയാം അദ്ദേഹത്തിനടുത്ത്.
ಒಂದು ಆ ಹಿಂಗೆ ಆ ಮುಂಡತ್ತಾಯ
ഇത് മുണ്ടൻതായ
ആ ആ
ಅಂತ சொல்றாரு. அந்த ಮುಂಡತ್ತಾಯ ಕೇರಳ ಬ್ರಾಹ್ಮಿನ್ಸ್ ಆಸ್ಟ್ರಾಲಜಿ ಇಂದ வெளியில வந்துட்டு ಆ, இந்த இந்த ದಾರಿ ಈ ದಾರಿಯಲ್ಲಿ ಬರ್ಬೇಕಾದ್ರೆ ಆ ಅಮ್ಮ ಅಮ್ಮನ ವಶ ಮಾಡ್ಕೊಳ್ಳಿಕ್ಕೆ அந்த ಆಳು ಬರುವ ಹಿಂಗೆ.
ഓഹോ, കന്നഡയിലെ ആ ഓഹോ ഹോ
ಅಮ್ಮನ ವಶ ಪண்றதுக்கு அந்த ஆள் இங்கே வருವ.
ആ
அந்த டைம்ல ಅಮ್ಮ ಶಕ್ತಿ ಜಾಸ್ತಿ இருக்கும். அந்த ஆள்னே அம்மா ವಶ பண்ணிருப்பார்.
ആ ഹാ ഹാ അതായത് എനിക്ക് ഏകദേശം മനസ്സിലായത് എങ്ങനെയാണ്, മലയാളി ബ്രാഹ്മണ ഒരാളെ അമ്മയെ വശീകരിച്ച് ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് ഇവിടേക്ക് വന്നു.
ஆ அப்படி.
കൊണ്ടുപോകാനായിട്ട് വരികയും അദ്ദേഹത്തിന്റെ പേര്
നമ്മുടെ ഐതിഹ്യങ്ങളിലുണ്ടല്ലോ പലയിടത്തും ഭഗവതി ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് അവിടുന്ന് ആവാഹിച്ച സമ്പുടങ്ങളിലാക്കി കൊണ്ടുപോകുന്ന.
അതെ പുരാതന
അതെ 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 അതെ.
അതുപോലെ മുണ്ടൻതായി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ആ ആ
അപ്പോ അദ്ദേഹം ഇവിടെ വരികയും അമ്മയുടെ ശക്തി കണ്ടിട്ട് എന്റെ ചൊൽപ്പടിക്ക് നിർത്തി വശീകരിച്ച് കൊണ്ടുപോയാലോ എന്ന് പറഞ്ഞ ആഗ്രഹം ഉളവാകുകയും അദ്ദേഹം വന്ന് ദേവിയെ വശീകരിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു.
ആ ആ
അപ്പോൾ അദ്ദേഹം കേരള ബ്രാഹ്മണനും മാത്രമല്ല പ്രഗത്ഭനായിട്ടൊരു ജ്യോത്സ്യനും കൂടെ ആയിരുന്നു എന്നാണ് പറയുന്നത്.
ആ ആ ആ
ആ സമയത്ത് അമ്മയുടെ ശക്തി അറിയാലോ, സർവാതീതമാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഭഗവതി അദ്ദേഹത്തെ വശത്താക്കി അദ്ദേഹത്തോട് കൽപ്പിച്ചു, നീ ഈ ക്ഷേത്രത്തിന് കാവലായിട്ടിരിക്കുക.
ഇവിടെ ഇരിക്കാൻ.
ஆ
ഇവിടെ വന്നിട്ട് ആ, ആൾക്കാര് തേങ്ങ, ഉണക്ക തേങ്ങ കൊണ്ടുവന്നിട്ട് അവര് ഇതാക്കി മുഴുവനോട് കൊണ്ടുവന്ന് ഉഴിഞ്ഞ് ദൃഷ്ടിദോഷം മാറ്റാനായിട്ട് ഇവിടെ വെക്കാറുണ്ട്.
ആ ഓഹോ, മുണ്ടൻ തായ് ഇല്ല എന്ന് പറഞ്ഞു.
മുണ്ടൻതായ് സന്നിധിയാണ്. അവിടെയാണ് നമ്മൾ ദീപാരാധന ഇല്ലാന്ന് അദ്ദേഹത്തിന് ക്ഷേത്രനെ ക്ഷേത്രത്തിനെ കാക്കാൻ വേണ്ടി ആരാണോ ക്ഷേത്രത്തിനെ നശിപ്പിക്കാൻ നോക്കിയത് അദ്ദേഹത്തിനെ തന്നെ
ആ
ஆ.
കാവലാക്കി മാറ്റി.
അതങ്ങനെയാണല്ലോ ഭഗവതി. എല്ലാ ആരാണോ നശിപ്പിക്കാൻ, എന്തിനെ നശിപ്പിക്കാൻ നോക്കുന്ന അവരെ തന്നെ സംരക്ഷകരാക്കി മാറ്റുക എന്ന് പറയുന്നത് ഏറ്റവും ഉചിതമായ ഒരു ഒരു പോളിസിയാണ് അല്ലേ നമ്മളെ.
അതെ അതെ, അമ്മയാണല്ലോ.
അപ്പൊ ശരിക്കും ഇവിടെ ആ ഒരു സ്ഥലത്ത് മാത്രമാണ് ദീപാരാധന ഇല്ലാത്തത്. ബാക്കി എല്ലാ മൂർത്തികൾക്കും വെവ്വേറെ തന്നെ ദീപാരാധന പതിവുണ്ട്.
ദീപാരാധനയ്ക്ക് ശേഷം അതിന് ശേഷം നമുക്ക് എല്ലാ ഈ പൂജയിലെല്ലാം പങ്കെടുത്തതിന്റെ ഭാഗമായിട്ടുള്ള തീർത്ഥവും പൂക്കളും ഗണപതി സന്നിധി വെച്ചിട്ട് കൊടുക്കുകയും ചെയ്യുന്നു.
അതെ, ഭഗവതിയുടെ മുന്നിൽ വെച്ചിട്ട് പ്രസാദം വിതരണം ചെയ്യില്ല. എല്ലാ ഈ മംഗളാരതി മുഴുവൻ കഴിഞ്ഞതിന് ശേഷം ഗണപതിക്ക് മുന്നിൽ, ആ ഉച്ചക്കത്തെ പൂജയ്ക്ക് മാത്രം കേട്ടോ, ഗണപതിക്ക് മുന്നിൽ വെച്ചിട്ടാണ് തീർത്ഥവും പ്രസാദവും നൽകുക.
ആ പൂജയ്ക്ക് അതായത് നമ്മൾ ഇതിന് എല്ലാം പങ്കുകൊണ്ടു എന്നതിന്റെ ഈ മഹാപൂജയിൽ പങ്കെടുത്തതിന്റെ പ്രസാദമാണ്.
ആ പൂർത്തി പ്രസാദമായിട്ട്.
ബാക്കി സേവാ സങ്കല്പം എല്ലാം ചെയ്യുന്നത് അമ്മയുടെ അടുത്ത് തന്നെയാണ്.
ഓ അതെ. കമലശിലയിലെ ഈ പുഴയ്ക്കുമുണ്ട് ഒരു പ്രത്യേകത. ഓരോ ക്ഷേത്രഭൂമിയിലും മഹാക്ഷേത്രഭൂമികളിലും ഒരു പുഴ പ്രത്യേകമായി ഒഴുകുന്നുണ്ട്. മൂകാംബികയിൽ സൗപർണിക എന്നതുപോലെ, ശബരിമലയിൽ പമ്പ എന്നതുപോലെ, കാശിയിൽ ഗംഗ എന്നതുപോലെ, മധുരയിൽ യമുന എന്നതുപോലെ. എന്നാൽ ഇവിടെ ഈ ക്ഷേത്രഭൂമിയിൽ നമ്മൾ കമലശിലയുടെ പ്രത്യേകതകൾ വളരെ വ്യത്യസ്തമാണെന്ന് പറഞ്ഞല്ലോ. ഇവിടുത്തെ ഈ പുഴയ്ക്കുമുണ്ട് പ്രത്യേകത. ഈ പുഴ കുബ്ജയാണ്. കുബ്ജ എന്ന പേര് നമ്മൾ കേട്ടിട്ടുള്ളത് എവിടെയാണ്? വൃന്ദാവനത്തിൽ വെച്ചിട്ടാണ് കുബ്ജയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത്. ഒരിക്കൽ ഭഗവാൻ ശ്രീകൃഷ്ണ നേരെ സുഗന്ധദ്രവ്യങ്ങളുമായി വന്ന കുബ്ജ, കുബ്ജ അന്ന് ശാപമോക്ഷം നേടി ഭഗവാന്റെ ദർശനത്താൽ. ശാപമോക്ഷം നേടിയതിനു ശേഷം കുബ്ജ തപസ് ചെയ്തു എന്നാണ്. തപസ് ചെയ്തതാകട്ടെ യോഗമായയായ ഭഗവതിയെ. യോഗമായയായ ഭഗവതി പറഞ്ഞു, ഞാനൊരിക്കൽ കമലത്തിൽ പത്മത്തിൽ ഒരു ശിലാരൂപത്തിൽ നിലകൊള്ളും, അവിടേക്ക് നീ ഒഴുകിയെത്തുക. ഇടയ്ക്കിടയ്ക്ക് മഴക്കാലം വരുമ്പോൾ നീ എന്നെ വന്ന് അഭിഷേകം ചെയ്യുക എന്ന്. അങ്ങനെ അത് കേട്ട കുബ്ജ പിന്നീട് നദിയായി മാറി. കുബ്ജ നദിയാണ് ഈ ഒഴുകുന്നത്. ഈ ഒഴുകുന്ന നദി ഇടയ്ക്കിടയ്ക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നു ചെല്ലും. എന്നിട്ട് അവിടുത്തെ വിഗ്രഹത്തെ, ആ സ്വയംഭൂശിലയെ ആകെ മൂടി ആറാട്ടും. ആ ആറാട്ട് കാണാനും ധാരാളം ഭക്തർ ഇവിടെ എത്തും. നമ്മുടെ താന്നിക്കുടവും അതുപോലെ തന്നെ ആലുവ ശിവക്ഷേത്രം പോലെയൊക്കെ ഇവിടെ സ്വയം ഈ പുഴ അങ്ങോട്ടേക്ക് ക്ഷേത്രത്തിലേക്ക് എത്തി ആറാടിക്കുന്നു എന്ന വിശേഷം കൂടിയുണ്ട്. എന്നാൽ ഏറ്റവും വലിയ വിശേഷം ഇത് തന്നെയാണ്, കുബ്ജയാണ് ഈ പുഴ എന്നത്.
Moksha, Journey to the Self.